എന്താ ചെയ്യാ അല്ലേ?
ആ കൊതുവോ
ഇതാ കാൽ നീര് വന്നിട്ട് കണ്ടോ കണ്ടോ,
തിരിക്കല്ലേ?
ഇവിടെയൊക്കെ നീരാണേ. നമുക്കൊന്ന് ആശുപത്രിക്കൊന്ന് പോണം.
അവിടെ ഇവിടെ നീര്.
ഇവിടെ നീരുണ്ട് കേട്ടോ. ഇങ്ങനെ ഒഴിയട്ടെ. ആ
ഈ സൈഡ് നല്ല അറിയണല്ലേ ഇവിടെ.
ഇതാ ഇവിടെ ഞരമ്പ് ഇതാ കണ്ടോ കിടക്കണത്, ഇങ്ങനെ പടഞ്ഞു കിടക്കണത്. ഒന്ന് വീഴുന്നതാണ്. ഇനിയിപ്പോ ആശുപത്രി പോയി കഴിഞ്ഞാലേ അറിയുള്ളൂ ഇത് എന്തൊക്കെ മാറണുണ്ട്.
വിരലിനവിടേക്കൊക്കെ നീര് വന്നിട്ടുണ്ട്, ഇവിടേക്ക് നീര് വന്നിട്ടുണ്ട് അല്ലേ? കാരണം വിരലുകൾ
ഒന്നാമത് ഏട്ടൻ്റെ കാല് വിരല്.
അല്ലേ ഇവിടേക്കൊക്കെ. എന്തായാലും ഇങ്ങനെയാണ് പറഞ്ഞു കഴിഞ്ഞാൽ കാലൊക്കെ ഒരു ചന്ത ഉണ്ടായിരുന്നു.
ആ എന്താ അന്ന വേദന സഹിച്ചാ മതി.
എല്ലായിടത്തേക്കും നീരുണ്ടെങ്കിൽ കാല് കാണാൻ നല്ല ചന്ത ഉണ്ടായിരുന്നു.
എന്താ പറയണോക്കി, ആ എന്താ പറയണോക്കി നോക്ക്. എന്താ ആർക്കും ഒന്നും പറ്റാതിരിക്കട്ടെ. ഈ വേദന സഹിക്കുന്നത് നമ്മൾ കാണുകയും ചെയ്യണ്ടേ. ഇനിയിപ്പോ പോയി ആശുപത്രി പോയി കഴിഞ്ഞാൽ എക്സ്റേ എടുക്കേണ്ടി വരും.
പൊട്ടൊന്നുമില്ലായിരുന്നു കാരണം
പൊട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം.
തെറുമ്പിട്ടൊന്നുമില്ല. അല്ല പറഞ്ഞു കഴിഞ്ഞപ്പോ ഇങ്ങനെയൊന്നും കാല് താത്തി വെക്കാൻ പറ്റില്ല.
കാല് തടമ്പല്, കാല് ഇതവിടെ നിന്ന് മുറിഞ്ഞുകയും ചെയ്തു.
ഈ സൈഡ് മുറിഞ്ഞു.
എന്താണ്ട് ഇവിടെയൊക്കെ നീരാണേ.
ഇവിടെ ഒരു മുറി
ഇതാ ഇതവിടെ എന്താ മുറി.
കുറച്ച്.
ആ ഇന്നത്തെ കിട്ടിയ ട്രോഫിയാണത്.
കാലൊരു ഗ്യാപ്പിന്റെ ഇടയിൽ പെട്ട ഒറ്റ തിരിയില്ല. തിരിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നേരം തിരിഞ്ഞില്ല കേട്ടോ. എന്നാ ഇപ്പം ഇതൊന്നല്ല, പെട്ടെന്ന് ഷോക്കടിച്ച മാതിരി തോന്നി. ഞാൻ കാല് പെട്ടെന്ന് ഇങ്ങോട്ട് പൊന്തി ഇങ്ങോട്ട് വരികയും ചെയ്തു. പക്ഷെ ആ ഒരു സെക്കൻഡിൽ സംഭവിച്ചതാണ്. നമ്മളൊക്കെ ശരിക്കും ഇറച്ചിക്കോഴിയുടെ രൂപത്തിലായി പോകും.
ഇതേ
ഒന്ന് തട്ടി തടഞ്ഞ് വീണ് കഴിഞ്ഞാൽ കഴിഞ്ഞു, പോട്ടൊക്കെ അവിടെ.
ഇനിയിപ്പോ അതാണ് പറയുന്നത്, ഒരു ഇത് പറയല്ല കേട്ടോ, പെണ്ണുങ്ങളൊക്കെ ഓട്ടം വണ്ടി ഓട്ടം പഠിക്കണം എന്ന് പറയുന്നത് വെറുതെ ഇല്ല.
മനുഷ്യൻ്റെ ഒക്കെ ആരോഗ്യമൊക്കെ പോയി.
ശരിക്കും ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ വരുമ്പോഴേ ആശുപത്രി പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വണ്ടി ഓട്ടം പഠിക്കണം ഒരാവശ്യത്തിന്.
എന്താ അവനെ കാണാത്തത്?
ഇത് ആണുങ്ങളെ മാത്രമായി കഴിഞ്ഞു വെച്ചാൽ അതാ ഇതേപോലെ എന്തെങ്കിലും പെട്ടെന്നൊരു വയ്യായ വന്നാൽ എന്താ ചെയ്യുക? അനിയനെ കാത്തിരിക്കുകയാണ്, അനിയൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അല്ലേ?
എന്താ അമ്മ എന്തേ
ഏ ഒന്നുമില്ല, അവനോട് ക്യാമറയിൽ നോക്കി സംസാരിക്കാൻ അറിയാം.
ക്യാമറയിൽ
എവിടെ നോക്കി സംസാരിച്ചും കാര്യമില്ല. കാലൊടുക്കിയത് അങ്ങോട്ടൊന്നും ശരിയാവില്ല. കാല്
അമ്മുട്ടിയെ ക്യാമറ നോക്കി സംസാരിക്കാനൊന്നും ഇന്നൊരു മൂഡില്ല അമ്മുട്ടിയെ.
ഇങ്ങോട്ടൊക്കെ സംസാരിക്കുക എന്ത്?
അതിനെ പറയുന്ന ക്യാമറ നോക്കി സംസാരിക്കാൻ.
എന്റെ മുഖത്തേക്ക് നോക്കണ്ട കേട്ടോ.
ഈ നീരിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
എന്താ ചൂടുവെള്ളത്തിൽ കല്ലുപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പപ്പു നോക്കി നിക്കണോക്ക് പാവം. പപ്പു പപ്പുമാ വേദനിക്കുണ്ടോ?
ചെറുതായിട്ട് വേദനിക്കാണ്ടിരിക്കും.
ഓ പപ്പു എന്തമ്മാ വിളിച്ചോക്ക്. എന്താ വിചാരിച്ചിട്ടാണ് അവന് അതിങ്ങനെ ഒതുങ്ങിയിരിക്കാത്തല്ലേ.
എന്ത് അപ്പോ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അച്ഛ വാവു, അച്ഛ വാവു, അച്ഛ വാവു.
പൊന്നാരി
ചൂടില്ല അച്ഛാ.
നല്ല സുഖമുണ്ട് അങ്ങനെ ഒഴിക്കുമ്പോ.
ഉണ്ട്. അമ്മേ എന്റെ കുട്ടി ഒഴിഞ്ഞു തരണോ കേട്ടാ.
ഇവിടെ ആരുമില്ല അച്ഛനെ സഹായിക്കാൻ.
ആവോ
നിങ്ങളുടെ സൂക്കട് വേഗം മാറും. എന്റെ കുട്ടി നോക്കിയൊക്കെ ഒഴിഞ്ഞു തരുന്നു കണ്ടോ സുകന്യേ, കണ്ട് നോക്കടി. എന്താണ് കണ്ടോ?
എന്റെ കുട്ടി വീണു.
ഇനി
ഇനി വെള്ളമൊന്നും ഇല്ലേ? ആദ്യത്തെ ചൂടൊക്കെ പോയിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല.
തോർത്തും കൂടി തോർത്തി കൊടുക്ക് മുത്തു, ഇതും കൂടി തോർത്തി കൊടുക്ക അച്ചക്ക്. പാമേ അച്ഛ കരയണു, കണ്ണ് തുടച്ചു കൊടുത്താ. പാവുമായിട്ട് കരയണു, കണ്ണ് തുടച്ചു കൊടുത്താ.
മതി മതി, അതിലൊന്നും ഇല്ല ഇനി.
ഇതും കൂടി തുടച്ചു കൊടുക്ക്.
മതി. അതെന്താ മരുന്നാണ് വെച്ചിട്ടപ്പത്?
തോർത്തും കൊണ്ട് ഇങ്ങനെ തുടച്ചു കൊടുക്ക്. ഓ മതി മതി, വാ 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 മാ.
കാലനങ്ങുമ്പോളാ വേദന.
ഞങ്ങൾ കാല് തൂക്കിയിടും.
ആ ഈ എന്താണ് തൂക്കിയിടണേ?
എന്താ ചെക്കന്റെ സഹായം?
ഇനി എവിടേക്കാ തൂക്കിയിടണേ?
ചെക്കനതൊക്കെ കൊണ്ട് പോണു, കൊട കൊണ്ട് പോണ.
സുകന്യേ
എന്തിനാ കുട്ടി കൊട കൊണ്ട് പോണത്?
പെട്ടെന്ന് വയ്യതിനെ പിടിച്ചിടാ.
വിട്ടേ കോഴിക്കുട്ടികളെ ഞാനീ പിടിക്കടി.
എന്ത് ഞാൻ എണീറ്റിട്ട് ഞാൻ അവിടേക്ക് പോണു സുകന്യനി.
വേലക്ക്
ഞാൻ നോക്കി നിൽക്കുകയാണ് പറയും. ഓ
മാറി എന്റെ മുണ്ടഴി
അതിനെ വേണമെങ്കിൽ എടുത്തരാം.
ഇത് പിടിക്ക്.
മുണ്ട് കൊടുത്തരണോ?
ഞാൻ മുണ്ട കൊടുക്ക. എന്താ
അതിനവര് കാലല്ല കാലല്ല കയ്യിലല്ല കാലല്ല കേട്.
അത്രയ്ക്ക് വലിയ അത്യാവശ്യമൊന്നുമില്ലേ?
അല്ല
കാലൊന്ന് കേടുന്ന് പറഞ്ഞിട്ട് കയ്യില്ലേ?
ഈ അച്ഛനെ മുണ്ടുകൊടുക്കലാണ്ട എനിക്ക് ചിരി വരിക ചെയ്യുന്നു.
അങ്ങനത്തെ സതിയേട്ടനും അങ്ങനത്തെ എടുക്ക.
എന്ത് മുണ്ടെടുക്കത്?
അപ്പൊ അങ്ങനെയൊക്കെ തന്നെ പറ്റുമെന്നാണ്.
ചെലപ്പോ ഇത് രണ്ടും വീഡിയോയിലാ നീ പോടി.
അല്ലെങ്കിൽ ഞാൻ ഉള്ളിൽ പോയി അതാ വരുന്നു വെള്ളം എടുത്തിട്ട്. ഇനി എവിടെ ഒഴിക്കാനാണ് വെള്ളം?
അതാണ് സ്നേഹം.
പൊന്നാ,
കുട്ടി നീ അത് കൂടെ വെച്ചോ.
കണ്ടോ കണ്ടോ, അതാ തണുത്ത വെള്ളം, തണുത്ത വെള്ളം.
ഇനി എവിടെ ഒഴിക്കാൻ? അച്ഛന്റെ കാലം ഇനി ആദ്യം ഒഴിക്കാൻ വേണ്ട. മതി അച്ഛക്ക്, മതി അച്ഛക്ക്, മതി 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 മതി
അപ്പുറത്തെ കാലിൽ ഒഴിച്ചെടുക്കു അന്നാ, അപ്പുറത്തെ കാലില്.
മതി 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 മതി.
ആ കഴിഞ്ഞു കഴിഞ്ഞു പോക്കോ.
മതി മതി. അതാ
കുട്ടീനെ ഇടങ്ങാറാക്കിയിട്ട്
പാത്രം കൊണ്ടേക്കാ. നിന്റെ കോറ വരകണ പാത്രാണത്.
തൊള്ളയിടണ്ട, വാശി പിടിക്കണ്ട, പറ്റില്ല.
ആ അതേ ചെയ്യുള്ളൂ.
എന്നെ കൊണ്ട് ഓടാക്കി വയ്യ
നിനക്ക് അവനെ ഒന്ന് കൊണ്ടത്തെ സുകന്യെ. അവന് അവൻ എന്താ അവസ്ഥ എന്ന് കാണാൻ വേണ്ടിട്ടാണേ.
വയ്യ ട്ടാ.
അമ്മേ
ഓ കാല് വിടുന്നല്ലോ, കാല്
അവനെ എന്താ നോക്കണ, എന്താ അവന്റെ വാലായിട്ട് സ്പ്രിങ് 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 മണത്ത്
നിക്കടാ നിക്ക. എന്താ എന്താ കാല് മുറിയണേ, കാലുകൊണ്ട് വയ്യടാ. എന്റെ മുണ്ടൊക്കെ ചളിയാക്കി,
മറ്റൊന്ന് തരത്തറ വേണ്ട പൊന്നു കാട്ടണേ.
ഷർട്ടുകളൊക്കെ ചളിയാക്കി. ഇനി എവിടെ ബാക്കിയില്ല. അപ്പൊ സ്നേഹം കൊണ്ട്
നോക്കിയാ സാർ ചെയ്യണത്. എന്നാലും വേഗം വന്നിട്ട് കാല് മണക്കണുണ്ടോ അവന്?
ആ കാലത് തേക്ക.
കാലൊക്കെ കേടുന്നടാ ട്ടാ, കാലൊക്കെ കേട് നിക്കി. ഇനി പുറത്തേക്കൊന്നും വിടാനുണ്ട്. എനിക്ക് മിണ്ടാണ്ട് അവിടെ ഇരുന്ന
ഇപ്പൊ ഇരുന്ന് കരയത്.
ഇപ്പൊ ഇരുന്ന് കരയുന്ന
തപ്പുവാ. എന്ത് കല്ലോ?
എന്നാണ് കല്ല്.
അതാ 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 അത് തിന്നാനാ നോക്കും.
പപ്പൂന് വാ, പപ്പു പോവാ, ബാ
പൊക്കോ, പോയിട്ട് വാ, പോയിട്ട് പോയിട്ട് പോ, പോയിട്ട്.
ബാ, മൂത്രമൊഴിക്കാൻ കൊണ്ടോ ബാ. പപ്പുമാ
അതെങ്ങനെ തിന്നെ? അത് കല്ലാണേ. തിന്നാ തിന്നാ പറഞ്ഞ.
അതിന് അവിടെ എന്താണ്ടോ നോക്ക്.
ഇങ്ങടുക്ക് ഇങ്ങടുക്ക് ഇങ്ങടുക്ക്. ആ മിന്നലുമാതിരി പായ ചെലപ്പോട്ടോ പെട്ടെന്ന്. പോടാ പോടാ പോടാ,
പോണു. ഇനി അവിടെ ഇങ്ങോട്ട് ഇരിക്കണ്ടാവും.
പോയിട്ട് വാ.
യായ
അമ്മ കൊടുക്കുകയാണ് വെച്ചാ നായ്ക്കൊക്കെ കൊടുക്കണമെന്ന് പറയുന്നത് വെറുതെ ഒന്നല്ലേ.
ആയ.
ഒന്ന് ഒഴിഞ്ഞപ്പോ തന്നെ ഒരു സുഖമായി.
ഏട്ട അമ്മോ പൊന്നൂസിനെ കാണിക്ക്, പൊന്നൂസിനെ ഒരു പാട്ടി എടുക്കട്ടെ വേണോ?
ഉള്ളു കയറിക്കോച്ച.
ഇനിയിപ്പോ
കുറച്ച് നടന്ന
വാണ്ടേട്ട ഉള്ളിൽ കേറിയിരിക്കും നിങ്ങളെ. ഇതാണ് നമ്മുടെ വീട്ടിലത്തെ ഓരോ അവസ്ഥ. ഒന്ന് ഒരാളുടെ ഒന്ന് മാറ്റം ഉണ്ടാവുമ്പോഴേക്കും അടുത്ത ആൾക്ക്
അത്രക്കില്ല അത്യാവശ്യമൊന്നുമില്ല. നിങ്ങൾ നാലാളൊക്കെ ഒന്ന് തൂക്കി കൊണ്ടുപോകാനേ. അല്ല
എന്നാലും ഞങ്ങൾ താങ്ങണ്ടേ അല്ലേ സൂന്യ? ഞങ്ങളെ നിങ്ങൾ താങ്ങണതല്ലേ, അപ്പൊ നിങ്ങളെ ഞങ്ങള് താങ്ങണ്ടേട്ടാ. സുഖായോ? വയ്യ എനിക്ക്.
ഞാൻ കുഞ്ഞച്ചൻ വന്ന ഓട്ടോറിക്ഷ എടുത്ത് പോയിക്കോ.
എന്റെ ഫോണ് കാണാനില്ല. അതാണ് ആൾക്കുള്ള
കുഞ്ഞച്ചൻ വരട്ടെ, പണിക്ക് പോയിട്ട് ഇതാ പറയുമ്പോഴേക്കും വരാൻ പറ്റുമോ?
ഡോക്ടറെ കാണാൻ പോണേന് പുറത്തേക്ക് തൈലൊക്കെ തേക്കുമ്പോ ഡോക്ടർ സുഖം.
പണിക്കോ? ഇന്ന് പണിക്ക് പോയിട്ടില്ലല്ലോ.
ആ സുകന്യയുടെ വീട്ടിലേക്ക് ടൈൽസ് എടുക്കാൻ പോയി കേട്ടോ. നമ്മുടെ സുകന്യയുടെ വീട്ടിലേക്ക് എന്താ വീടിന്റെ വീഡിയോ ഒക്കെ അധികം വഴുകാതെ തന്നെ നമ്മൾ എടുക്കും. സുകന്യയുടെ വീട് പണി ഏകദേശം കഴിയാറായിട്ടോ.
സുകന്യാന്ന് പറയില്ല കേട്ടോ, സുകന്യാന്ന് പറയില്ല.
അത് പറയില്ല.
അപ്പൊ ഇപ്പൊ എന്താ വെച്ചാ അവരിയ്ക്കുന്ന താമസിക്കുന്ന വീട് പറഞ്ഞ വാടക വീടല്ലേ, അപ്പൊ അവരുടെയൊക്കെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ നോക്കണ്ടേ. നമ്മുടെ വീടാകുമ്പോ നമുക്ക് പിന്നെ എങ്ങനെ വീഡിയോ എടുത്താലും കുഴപ്പമില്ലല്ലോ അല്ലേട്ടാ.
അത്രേ. വാടക വീട്ടിൽ പോയിട്ടൊന്നും വീടെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അവരെന്താ വിചാരിക്കുക.
സ്വന്തം വീട്
വാടക വീടെന്ന് പറയാനേ പാടില്ല ശരിക്കും. എന്തിനാ വെറുതെ അവരുടെ പ്രശ്നങ്ങളൊക്കെ നമ്മളെ വിളിച്ചു പറയുന്നു.
പിന്നെ അല്ല, വാടക വീട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട് കയറ്റുന്നുണ്ട്. ഇപ്പൊ നമ്മക്ക് ഇവിടെ ഈ തറവാട് പൊളിക്കാ നമ്മള് വാടകയ്ക്ക് പോകേണ്ടി വരില്ലേ? എന്നിട്ട് നമ്മള് അതിപ്പോ എന്തായാലും പറയണേന് ഒന്നും പ്രശ്നമില്ല,
അല്ല, വാടക വീട് പറഞ്ഞു കഴിഞ്ഞാൽ അവര് വേറെ വീട് പണി തുടങ്ങോണ്ട് വാടകയ്ക്ക് കൊടുത്തേക്കാം.
വാടകയ്ക്ക് പോയിക്കാണ് കേട്ടോ. അപ്പൊ നമ്മളാണ് പിന്നെ പറഞ്ഞു കഴിഞ്ഞാല് വീടിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുമോ എന്ന് വിചാരിക്കും. ഒരു വീട് കാണിച്ചു കൊടുത്തതിന്റെ തീർന്നിട്ടില്ല. എന്റെ വീട് എന്താ ലേലത്തിന് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ജപ്തി ലേലത്തിനല്ല, ജപ്തിക്ക് വെച്ചിരിക്കുക.
ജപ്തിയുടെ ഇതിന് വെച്ചിരിക്കുകയാണ്. 27-ാം തീയതിയാണ് അവര് പറഞ്ഞിരിക്കണത്. അപ്പൊ അതിന്റെ മുമ്പേ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയച്ചാ ഒന്നും നമ്മളെ കൊണ്ട് എന്തായാലും ആവതില്ല. സത്യം പറയാ നമുക്ക് അന്നന്ന് പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്നൊക്കെ ഒരു ബാധ്യത വന്നു കഴിഞ്ഞാൽ എടുത്ത് ചെയ്യാൻ പറ്റും. അതെന്റെ മൂത്ത ഏട്ടന് വേണ്ടിയിട്ട് ലോൺ എടുത്തതാണ്. അന്ന് ഏട്ടൻ എന്താ വെച്ചാൽ കുറി നടത്തിയിരുന്നു. വലിയേട്ടൻ കുറി നടത്തി കുറി പൊളിഞ്ഞ് ആൾക്കാര് എന്താ വെച്ചാ ഇങ്ങനെ പൈസ കൊടുക്കാതിരിക്കുമ്പോ പൈസ അവിടെ ഒരു കൊടുക്കാനുമായി.
കുറി വിളിച്ചവര് പൈസ കൊടുക്കുന്നില്ല, കുറി വിളിക്കാത്തവർക്ക് പൈസ കൊടുക്കാനായി.
അപ്പൊ പിന്നെ ഒരു നിവർത്തി ഇല്ലാതെ ഇപ്പൊ ഏട്ടൻ എന്തെങ്കിലും ചെയ്ത് ഏട്ടന്റെ
അത് 1 ലക്ഷം രൂപയുടെ കുറി. അപ്പൊ 1 ലക്ഷം രൂപയുടെ കുറി തന്നെ 10 ആൾ ചേർന്നാൽ 10 ലക്ഷമായി.
10 ലക്ഷം രൂപയില്ലേ? അതുവരെ ഏട്ടൻ കുറി നടത്തിയിട്ട് ഒരു കുഴപ്പമില്ലാതെ നേരെ പോയിരുന്നതാട്ടോ.
അപ്പൊ ഒരു 10-25 ആൾക്കാരൊക്കെ ചേരുമ്പോ പൈസ എടുത്തി.
അത് ചതിച്ച ആൾക്കാരാരെന്നറിയോ? വലിയ വലിയ കടക്കാര്.
അതാണ് സാധാരണക്കാരെ പറ്റിക്കല് കടക്കാര്.
നമ്മളെ പോലെ സാധാരണക്കാരൊക്കെ എല്ലാവരും പൈസ കൊടുത്തിരുന്നു കൃത്യമായിട്ട്. പക്ഷെ അവിടെ കടയുള്ള ആൾക്കാർ ആ കട ഒഴിഞ്ഞു പോവുകയും ചെയ്തു. അവർ കുറേ മാസത്തെ പൈസ, വിശ്വാസമല്ലേ നമുക്ക്, നാളെ തരും മറ്റന്നാ തരും, കുറികളല്ലേ.
നാടൻ കുറികളാവുണ്ട്, എഗ്രിമെന്റ് ഒന്നും ഇല്ലാത്ത കുറികളല്ലേ, ഒക്കെ വാക്കാലുള്ള അഗ്രിമെന്റ്.
പിന്നെ
തമ്മിൽ തമ്മിൽ അറിയുന്നവരാകുമ്പോ പറ്റിക്കാൻ എളുപ്പമാണ്. ഇതാ സുകന്യയുടെ അച്ഛനൊക്കെ പറ്റിയിട്ടുണ്ട് അങ്ങനെ ഒരു പറ്റി.
പിന്നെ പറഞ്ഞു വെച്ചാൽ നാട്ടുകാരുടെ തല്ല് കൊണ്ടിട്ട് നാട്ടുകാരുടെ തല്ല് കൊള്ളണതാണോ അതോ എൻ്റെ ഏട്ടൻ മരണപ്പെടുന്നതാണോ നല്ലത്? ഏട്ടൻ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു വെച്ചാൽ 4 മക്കളും ഏട്ടത്തിയമ്മയും അവരനാഥരാവും. അപ്പോൾ എൻ്റെ അമ്മ ഞങ്ങളുടെ ഇരിക്കണ സ്ഥലത്തിന് ലോൺ എഴുതി കൊടുത്തതാണ് കേട്ടോ. ഇരിക്കേട്ടൻ എന്താ ഓരോ പ്രശ്നങ്ങൾ കാരണം അവൻ ജീവിക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവന് ബുദ്ധിമോശം ചെയ്തു. ബുദ്ധിമോശം ചെയ്ത് അവൻ എന്താ ആശുപത്രിയിൽ ICUവിൽ കുറേ ദിവസം കിടന്നു. ഇതൊന്നും നമ്മൾ എന്താ ഓരോ കാരണങ്ങളാണല്ലോ മനുഷ്യനെ ഓരോ പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് എന്തൊക്കെയാണ് തോന്നുകയെന്ന് അറിയില്ലല്ലോ. പക്ഷെ അതൊക്കെ കഴിഞ്ഞ്
കടം ബാധ്യതയിലും മനുഷ്യനൊരു പരിധിക്കപ്പുറം പോയി കഴിഞ്ഞ് പിന്നൊക്കെ എല്ലാരും ചിന്തിക്കുന്ന ആദ്യ വഴി ആത്മഹത്യ. അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ
അതങ്ങനെയാണ്, അതിന് വേറൊരു വഴിയില്ലാന്ന് അവർക്കത് തോന്നിപ്പോവും.
അമ്മേനെ ഓർക്കണ്ടേ നമ്മളെന്താ വെച്ചാല് വയസ്സാം കാലത്ത് അമ്മയ്ക്ക് അവിടുന്ന് ഇറങ്ങിപ്പോകേണ്ട ഒരു ഗതികേട് വരുമ്പോ അത് നമുക്ക് താങ്ങാനും പറ്റാത്തൊരവസ്ഥയല്ലേ. ജപ്തി
നമ്മക്കല്ല, അത് അമ്മയ്ക്കാണ് ഏറ്റവും വലിയ പ്രശ്നം. അമ്മയായിട്ട് വാങ്ങിയ ഒരു 5 സെന്റ് സ്ഥലം, അതില് എങ്ങനെയൊക്കെയോ ഒരു വീടിന്റെ കോലത്തിലെത്തിച്ചു. ഇന്നിപ്പോ മക്കൾക്ക് വേണ്ടിയിട്ട് പതൊക്കെ ചെയ്തു. അവസാനം മക്കൾക്ക് വേണ്ടിയിട്ട് അതിനെ ജപ്തി ചെയ്ത് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? എപ്പം എന്താ ചെയ്യുക?
ഏ
അപ്പൊ അതിനൊന്നും വഴിയില്ല. അതൊക്കെ എന്തെങ്കിലും അതിനൊരു വഴി കാണുന്നുണ്ടാവും. അപ്പൊ എന്തായാലും അതിന് നമ്മൾ സങ്കടപ്പെട്ട് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കേസല്ല അത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്യാം.
നമ്മള്
ഈ പറഞ്ഞ 3 ലക്ഷം 4 ലക്ഷം ഒക്കെ കൊണ്ട് അടയ്ക്കാൻ പറ്റും.
അത് 2 ലക്ഷം ലോൺ എടുത്തതാട്ടോ. 2 ലക്ഷം ലോൺ എടുത്തിട്ട് ഇപ്പൊ 4,10,000 രൂപയായി ലോണ്. അപ്പോൾ പെട്ടെന്ന് ഇത്രയൊക്കെ പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊണ്ടും ഇല്ല. ഞാൻ എന്നിട്ട് പറയും നമ്മുടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലാണോ വെച്ചാൽ ഈ ഒരു മാല മാത്രമേ ഉള്ളൂ എൻ്റെ, വേറൊന്നും നമ്മുടെ കയ്യിലില്ല. അമ്മേനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനാണ് കേട്ടോ അവിടെ എൻ്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അമ്മയുടെ നമ്പർ കൊടുത്തിട്ടില്ല. കാരണം അമ്മയ്ക്കിനി പെട്ടെന്ന് BP കയറി, അമ്മയ്ക്ക് വയസ്സായില്ലേ, അവർക്ക് ഓരോ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അല്ലേ. അമ്മേനെ നമ്മൾ ഇവിടേക്ക് വരാന്ന് പറഞ്ഞാൽ അമ്മ പറയും എന്താ എന്താ വരുന്നത് എന്താ വരുന്നത് പറഞ്ഞിട്ട് അമ്മ ഇവിടെ വന്ന് നിൽക്കില്ല. അമ്മയ്ക്ക് ആ വീടാണ് നമ്മുടെ ലോകം. എൻ്റെ അമ്മേനെ മാത്രമല്ല ഏട്ടൻ്റെ അമ്മേനെയാണ് പറഞ്ഞു വെച്ചാലും എനിക്ക് നോക്കാൻ ഇഷ്ടമാണ്, രണ്ടുപേരെയും എനിക്കിഷ്ടമാണ്. അതും കൊണ്ട് പിന്നെ നമ്മൾ എൻ്റെ അമ്മ ഇവിടുത്തെ അമ്മ അങ്ങനെയൊന്നല്ല, രണ്ടുപേരും നമുക്ക് നോക്കാനാവത് ദൈവം തരികയാണെങ്കിൽ, ഇല്ലെങ്കിലും നമ്മൾ കഞ്ഞിയും ചമ്മന്തിയാണോ വെച്ചാലും അത് കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുക വെച്ചാൽ നമ്മൾ അവരെ നോക്കൂട്ടോ. എന്താ നോക്കാൻ നമുക്ക് ദൈവം എന്താ ആയുസ്സും ആരോഗ്യം തരട്ടെ, അതല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ ചേട്ടാ.
പിന്നെ അതിനെന്താണ് പെട്ടെന്ന്
വണ്ടി.
കേറി കേറി ഞാൻ
ചെരുപ്പ് വാങ്ങിച്ചാ.
ചെരുപ്പൊന്നും വേണ്ട, ചെരുപ്പൊന്നും വേണ്ട, ചെരുപ്പൊന്നും വേണ്ട, ചെരുപ്പിടാൻ പറ്റുമോ? അവിടെ വെച്ചോ, അവിടെ വെച്ചോ. ഇനി അതിട്ട് പോയിട്ട് ഇനി അതവിടെ മറന്നിട്ട് വരും.
നല്ല
ഒഴിഞ്ഞാ മതി.
പറ്റ.
ഒഴിഞ്ഞു.
വാ അമ്മു.
എന്താ?
അച്ഛനൊന്ന് വയ്യാതെ ആയപ്പോഴേക്കും മകളുടെ ഒരു സ്നേഹം കണ്ടോ? എൻ്റെ അമ്മോ, എന്താ വെച്ചിട്ടാ. ആശുപത്രി പോയപ്പോ ബാൻഡേജ് ഇടേണ്ടി വരും, പിന്നെ ഓർത്തോ ഡോക്ടറെ ഒന്ന് കാണിക്കാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ തൽക്കാലം വേദനയുടെ മരുന്ന് തന്നിട്ടുണ്ട്, പിന്നെ ഗ്യാസിന്റെ മരുന്ന് തന്നിട്ടുണ്ട്. ഈ സമയത്തൊക്കെ എല്ലിന്റെ ഡോക്ടർ ഇപ്പൊ ഇവിടെ നമ്മുടെ അടുത്ത് എവിടെ ഇല്ലല്ലോ. പിന്നെ ഇപ്പൊ നാളെയല്ലേ പോവാൻ പറ്റുള്ളൂ.
പക്ഷെ ഡോക്ടറുടെ അഭിപ്രായം വലിയ കുഴപ്പം കാര്യമായിട്ട് പ്രശ്നമൊന്നുമില്ല എന്നാണ്. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അത്ര വേദന ഒന്നല്ല, ഭയങ്കര വേദനയും ഭയങ്കര നീരും. നമുക്ക് അത്ര ഒരുപാട് നീരൊന്നും വന്നിട്ടില്ലല്ലോ, അല്ലെങ്കിൽ നീരിപ്പം ഒന്ന് പൊത്തണ്ട. അപ്പം അത്രയ്ക്ക് നീരും ഒന്നും വരാത്തതുകൊണ്ട് ഡോക്ടർക്ക് ഒരു സമാധാനിപ്പിച്ച്, അതിന് അങ്ങനെ സമാധാനിപ്പിച്ചതാണോന്ന് അറിയില്ല കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നാലും ഓർത്തോനെ ഒന്ന് നോക്കിക്കോളിൻ നല്ല രീതിക്ക് പറഞ്ഞു. പിന്നെ ബാൻഡേജ് കെട്ടിക്കോളാം, രാവിലെ നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടൊന്ന് കെട്ടാൻ പറഞ്ഞു.
നടക്കണ്ടെന്നും പറഞ്ഞു, രണ്ടാഴ്ച നടക്കണ്ട.
കൂടുതൽ നടക്കണ്ട രണ്ടാഴ്ച. അപ്പൊ രണ്ടാഴ്ചത്തെ കാര്യത്തിൽ തീരുമാനമായി. രണ്ടാഴ്ച നടക്കണ്ട, അപ്പൊ റെസ്റ്റ് എടുക്കാൻ, കിടക്കാൻ, കാലിങ്ങനെ പൊക്കി വെക്കുക, ചൂടുവെള്ളത്തിൽ ഇടയ്ക്കൊന്ന് ഇങ്ങനെ പിടിക്കുക.
ചൂടുവെള്ളം കൊണ്ട് ആവി പിടിപ്പിക്കാൻ, ഉഴിഞ്ഞു കൊടുക്കാൻ, അല്ലാണ്ട് അമർത്തിയിട്ടല്ല, ചെറുതായിട്ട്.
അപ്പൊ പിന്നെ
അപ്പൊ എന്തായാലും നമ്മൾ നാളെ ഡോക്ടറെയൊക്കെ പോയി കണ്ടിട്ട് ബാക്കി വിവരങ്ങൾ പറയാ. അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെ പോട്ടെ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കും.
അല്ല, എല്ലാരും അങ്ങനെയല്ല, എല്ലാരും പ്രാർത്ഥിക്കണം.
എന്തായാലും
എന്താ
കണ്ണ് തട്ടേണ്ടത് പിരിയത്ത് തട്ടിപ്പോയി, നമ്മൾ അത്ര ഇത് കാണുള്ളൂ. അപ്പോൾ.
എനിക്ക് അനിയേട്ടൻ എന്തെങ്കിലും വരിക പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങാറ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അനിയേട്ടനെ കയ്യ് മുറിഞ്ഞിട്ട് ഞാൻ അനുഭവിച്ച വേദന ദൈവമേ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഇപ്പോഴും കണ്ടോ കൈ ഇങ്ങനെ മസാജ് ചെയ്യണ പോലെ ഇങ്ങനെ മരം പോലെ നിൽക്കും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്യണം.
ആ അച്ഛൻ എല്ലാ തവണയും
അതാണ് വീഡിയോയിലൊക്കെ ഇങ്ങനെ ഇങ്ങനെ കാണുന്ന കണ്ടില്ലേ, ഈ മരം പോലെ നിന്നത് ഇങ്ങോട്ട് വരണ്ടേ. അന്ന് ആ ഫിസിയോതെറാപ്പി ചെയ്യാത്ത കാരണം അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതിന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചില ഇങ്ങനെ പറയുക വെച്ചാൽ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
ആരാ?